ഹലോ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീടിന്റെ ജാനി പടവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. അത്യാവശ്യം ഹൈറ്റുള്ളതാണ്. 1.5 മീറ്റർ ഹൈറ്റിലാണ് ജാനി വരുന്നത്. അതേപോലെ ഈ പോർഷനിൽ ഒരു ഗ്ലാസ് വരുന്നുണ്ട്, 1.5 മീറ്റർ വീതിയുള്ള ഗ്ലാസ്. അതല്ല ഈ സൈറ്റിലുള്ള കല്ല് നല്ല ടെമ്പർ എല്ലാം ഇവിടെ പുറത്തെ കല്ലൊക്കെ അങ്ങനത്തെ കല്ല് തന്നെയാണ് സെക്കൻഡ് ലെയറാണ് കൊടുക്കുന്നത്.
അതിന് നിങ്ങളെ ഓഡിയോ ഒന്നും ഉണ്ടാവില്ല ഇതില്. നിങ്ങളെ ഓഡിയോ ഒന്നും ഉണ്ടാവില്ല. ഓഡിയോ മാറ്റൂലേ നീ?
നല്ല ടെമ്പർ കല്ലാണ്.
ഇവിടെ ജാനി കൊടുക്കണം. നീ ജാനി പടുത്തിട്ടൊരു വീഡിയോ എടുക്കണം.
അപ്പോൾ ഈ പോർഷനിലാണ് ഗ്ലാസ് വരാനുള്ളത്. ജാനി ഇനി ഹൈറ്റ് കൂടാണ്ട് ഈ ഭാഗത്ത് ഗ്ലാസ് വരുന്നതുകൊണ്ടാണ് അങ്ങനെ ഒഴിവാക്കിയിട്ടിരുന്നത് മേൽഭാഗം. അതുപോലെ ഇവിടെയൊക്കെ നല്ല ഹൈറ്റ് വരാണ്ട്, ഡബിൾ ഹൈറ്റ് ഇട്ടിട്ടാണ് ജോലി എടുക്കുന്നത്. അതേപോലെ തന്നെ ഈ പോർഷനിൽ ഒരു സൈഡ് ഹൈറ്റ് ആക്കിയിട്ടുണ്ട് ഈ ഭാഗത്ത്. ഇനി മറ്റേ സൈഡും കൂടെ ഹൈറ്റ് ആക്കാനുണ്ട് ജാനിന്റെ ഭാഗം. അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്തായാലും. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോയുമായിട്ട് നമ്മൾ ഇനിയും വരും. എന്തായാലും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.